ഹായ് ഹലോ, ഇന്നൊരു ട്രാവൽ വ്ളോഗ് കണ്ടാലോ? ഇത് trivandrum പോയൊരു വ്ളോഗാണ്. നമ്മുടെ സ്റ്റേ കൈരളി ചാനലിൻ്റെ അടുത്തായിരുന്നു. അവിടെ നിന്ന് നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് പോയത്. നടന്ന് വരുമ്പോൾ അടുത്ത് കണ്ടൊരു ഹോട്ടലിൽ നമ്മൾ കയറി. പക്ഷെ അവിടെ പൊളി ആംബിയൻസ് ആയിരുന്നു. trivandrum സിറ്റിക്ക് ഞാൻ ആദ്യമായിട്ടാണ് പോണത്. അപ്പോൾ അതിൻ്റേതായ ഒരു എക്സൈറ്റ്മെൻറ്റും പിന്നെ ആ കാഴ്ചകളും എല്ലാം അടിപൊളിയായിരുന്നു. ഫുഡ് കഴിച്ച് നമ്മൾ നേരെ പോയത് സൂവിലേക്കായിരുന്നു. വെളിയിലുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. അടിപൊളിയായിരുന്നു. ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് നല്ലോണം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ ടിക്കറ്റ് എടുത്ത് നേരെ ഉള്ളിലേക്ക് കയറി. ഇതാണ് സൂവിലേക്കുള്ള വേ. അടിപൊളിയായിരുന്നു. നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനുള്ള നല്ലൊരു ആംബിയൻസ് സെറ്റപ്പായിരുന്നു അവിടെ. പിന്നെ ഒരുപാട് ആനിമൽസിനെ കണ്ടു. അവർക്ക് വേണ്ടി അവർ ഒരു ഫോറസ്റ്റ് പോലെ തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. എന്നാലോ നീറ്റ്നെസ്സിന് ഒരു കുറവുമില്ല. നമ്മൾ നടന്ന് നല്ലോണം ആസ്വദിച്ചാണ് എല്ലാ കാഴ്ചകളും കണ്ടത്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് അനിമൽസിനെയും ബേർഡ്സിനെയും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി.
ഈ ഒരു ഭാഗത്തെത്തിയപ്പോഴാണ് എക്സൈറ്റ്മെൻറ്റ് കൂടിയത്. കാരണം അത്രയും നമ്മുടെ ആ വൈറ്റ് കൊക്കില്ലേ, അതിൻ്റെ ഒരു ഏരിയ ആയിരുന്നു, അത്രത്തോളം ഉണ്ടായിരുന്നു. പിന്നെ നീർനായനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അതും ഒരു നല്ല വൈബായിരുന്നു. ക്രിയേറ്റിവിറ്റിക്കും ഒരു കുറവുമില്ല. വെറുതെ വേസ്റ്റായി കളയുന്ന ഒരു മരക്കഷ്ണത്തിലാണ് ഇത്തരം ഒരു ക്രിയേറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു ക്രാഫ്റ്ററായ എൻ്റെ കണ്ണ് പെട്ടെന്ന് ഉടക്കിയത് അതിലാണ്. ഇതാണ് നമ്മുടെ മെയിൻ ആൾക്കാർ. നമ്മൾ ഓരോരുത്തരും വരുമ്പോൾ അവർക്ക് ഫുഡ് കൊണ്ടുവന്ന ആൾക്കാരാന്ന് പറഞ്ഞിട്ട് ഒരു വെപ്രാളത്തിലാണ് അവരുടെ ബിഹേവിയറൊക്കെ. പിന്നെ അടുത്ത ആൾ, നമ്മൾ ക്യാമറയും കൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് പോസ് ചെയ്യാൻ വേണ്ടി വരുന്ന ഒരു ഫീലായിരുന്നു. ഇതൊരു ചെറിയ ബട്ടർഫ്ലൈ പാർക്കാണ്. ക്യാമറയിൽ എത്രത്തോളം കാണുന്നതെന്ന് അറിയില്ല. ഫുൾ ഓഫ് ഫ്ലവേഴ്സും അതിന് ചുറ്റിലും നിറയെ ബട്ടർഫ്ലൈസും ആയിരുന്നു. അതും നല്ല ഭംഗിയായിരുന്നു. പക്ഷെ അത് ക്യാമറയിൽ അത്രത്തോളം അറിയണില്ല. അടുത്തത് നമ്മുടെ സ്നേക്സിൻ്റെ ഒരു സ്പോട്ടാണ്. ഉള്ളിൽ അതിൻ്റെ ആംബിയൻസ് തന്നെ അങ്ങനെ ഒരു വൈബായിരുന്നു. നമുക്ക് ഇത്തിരി എന്താ പറയുക, ഒരു ഹാർട്ട് ബീറ്റ് ടക്ക് ടക്ക് അടിക്കണ ഒരു ഫീലാണ്.
ഒരുപാട് വെറൈറ്റീസ് ഓഫ് സ്നേക്സിനെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ കയറാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. വേറൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ പോയതാണ്. അപ്പോൾ പിന്നെ അവിടെ നേരെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോയി. അവിടെ പോയി കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു മന്തി സ്പോട്ടിൽ കയറി അവിടുന്ന് ഫുഡൊക്കെ നമ്മൾ കഴിച്ച് പിന്നെ നമ്മൾ പോയത് ശംഖുമുഖം ബീച്ചിലേക്കാണ്. ഊബറിലാണ് നമ്മൾ ശംഖുമുഖം ബീച്ചിലേക്ക് പോയത്. നമ്മുടെ ഡെസ്റ്റിനേഷന് കുറച്ചധികം ദൂരം ഉണ്ടായിരുന്നു ശംഖുമുഖം ബീച്ചിലേക്ക്. അവിടെ എത്തി. അവിടെ നമുക്ക് കടലിലൊന്നും ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് നല്ല തിരയടിയൊക്കെ ഉള്ള ദിവസമായതുകൊണ്ട് അങ്ങോട്ടൊന്നും നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ല. പക്ഷേ ജസ്റ്റ് എല്ലാവിടെയും ഒന്ന് കണ്ടിട്ട് നമ്മൾ തിരിച്ചു വന്നു. ശംഖുമുഖം ബീച്ചിൽ പോയവർക്കറിയാം, ഇത് എൻട്രൻസിൽ തന്നെ കാണുന്ന നല്ലൊരു വ്യൂ ആയിരുന്നു. അവിടെ നിന്ന് നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇതിൻ്റെ ബാക്കിൽ എന്തൊക്കെയോ ഐതിഹ്യമൊക്കെ ഉണ്ട്, അതൊന്നും നമുക്കറിയില്ല. പിന്നെ വേറൊരു സംഭവം ഉണ്ടായിരുന്നു, ഒരു യക്ഷി. അത് നമ്മുടെ പാലക്കാടുകാർക്കറിയാം, നമ്മുടെ മലമ്പുഴയിൽ അതുപോലൊരു യക്ഷിയുണ്ട്. അതിൻ്റെ സിമിലാരിറ്റിയുള്ള ഒരു യക്ഷിയായിരുന്നു. അത് നല്ല അടിപൊളി കാഴ്ചയായിരുന്നു. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ യക്ഷി. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു നല്ല വലിയൊരു ക്ഷേത്രമൊക്കെ ഉണ്ട്. പിന്നെ അവിടുത്തെ വ്യൂ കണ്ടോ, മേഘങ്ങളൊക്കെ പഞ്ഞിക്കെട്ട് പോലെയായിരുന്നു, നല്ല വ്യൂ ആയിരുന്നു. പക്ഷേ അവിടുത്തെ കാലാവസ്ഥ നമുക്ക് മഴയും വെയിലും അങ്ങനെയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് കടലിലേക്കൊന്നും ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ നമ്മൾ പോയത് കടലും കായലും കൂടെ ഒന്നിക്കണ ഒരു സ്പോട്ടിലേക്കാണ്. പേര് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മ കിട്ടണില്ല. അതും നമ്മൾക്ക് ശംഖുമുഖം ബീച്ചിൽ നിന്ന് അവിടേക്ക് കുറേ ദൂരം ഉണ്ടായിരുന്നു. അത് നല്ലൊരു വൈബായിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ പൊന്നാനിയിലൊക്കെ പോകുമ്പോഴുള്ളൊരു ബീച്ച് വൈബില്ലേ, അതുപോലെയായിരുന്നു. ഇത് കായൽ ഏരിയ ആണ്. ഇവിടെ നിന്ന് കുറച്ച് നടക്കണം നമുക്ക് കടലിൻ്റെ ഏരിയയിലേക്ക് എത്താൻ. അവിടെയും നമുക്ക് ഇറങ്ങാനൊന്നും പറ്റിയില്ല. ഇത് കടലിൻ്റെ ഏരിയയിലേക്ക് പോണ വേ ആണ്. അടിപൊളിയാണ്. നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനുള്ള നല്ല ആംബിയൻസ് സെറ്റപ്പൊക്കെ ഉള്ളൊരു ഏരിയ ആയിരുന്നു. ഇതാണ് നമ്മുടെ ബീച്ച് ഏരിയ. അവിടെ നമ്മൾ കുറേ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ച് റൂമിലേക്ക് വന്നു. അന്ന് നൈറ്റ് തന്നെ നമ്മൾ ട്രെയിനിൽ നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് തലസ്ഥാന വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Bye guys.